ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4 കോഴികളാണ് ഇപ്പോൾ നമ്മുടെ കൂട്ടിൽ അടയായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നൊരു കാപ്പിരി പുള്ളിക്കോഴിയാണ്. പിന്നെ വരുന്നത് ഒരു റെഡ് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയുണ്ട്. പിന്നെ ഒരു ഗോൾഡൻ ലൈനേജ്, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കാപ്പിരിക്കോഴി. ഈ 4 കോഴികളാണ് ഇന്ന് നമ്മുടെ കൂട്ടിൽ അടയായിക്കൊണ്ടിരിക്കുന്നത്. കോഴികളെ അടവെക്കുന്ന സമയത്ത് നമ്മൾ അവർക്ക് പ്രൈവസിയോട് കൂടി സേഫായിട്ട് അടയിരിക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. പൂവൻ കോഴികളും അതുപോലെ മറ്റുള്ള പിടക്കോഴികളൊക്കെ വന്ന് മുട്ടയിടുന്നതും അവരെ ശല്യം ചെയ്യുന്നതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെഷിൻ്റെ കള്ളി തിരിച്ചുള്ള കൂടുണ്ടാവുകയാണെങ്കിൽ നമുക്ക് നല്ല സേഫായിട്ട് അവരെ അടവെക്കാനും കൂടുതൽ മുട്ട വിരിയിപ്പിച്ചെടുക്കാനും കൂടുതൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും നമുക്ക് സാധിക്കും. അപ്പം അതിന് വേണ്ടത് ഇതുപോലത്തെ മെഷീൻ്റെ നല്ല സേഫ്റ്റിയിലെ കൂടാണ്. അതിൽ വെച്ച് കഴിഞ്ഞാൽ വേറെയുള്ള കോഴികൾ വന്ന് ശല്യം ചെയ്യേ പൂവന്മാർ വന്ന് ശല്യം ചെയ്യുകയോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ അവരെ ഇതുപോലെ തന്നെ ഒരു കൂട്ടിലേക്ക് തന്നെ സെപ്പറേറ്റ് ആക്കി മാറ്റണം. എന്നിട്ട് അവർക്ക് വേണ്ട മെഡിസിൻസ്, അതുപോലെ തന്നെ ഫീഡ്, സപ്ലിമെൻറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഉഷാറായിട്ടുള്ള കോഴികളെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നാടൻ കോഴികളെ വളർത്തി ഒരു അധിക വരുമാനം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ലൊരു സേഫായിട്ടുള്ളൊരു കൂട് നമ്മൾ ആദ്യം അറേഞ്ച് ചെയ്യുക. അതിനുശേഷം കോഴികളെ അടവെച്ച് വിരിയിപ്പിക്കാൻ നോക്കുക. എന്നിട്ട് കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു അധിക വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ് നാടൻ കോഴി വളർത്തൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ കമൻറ്റിലൂടെ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.